ഉദയനാപുരം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസികവും കലാപരവുമായ കഴിവുകൾ കാഴ്ചവയ്ക്കുന്നതിനായി വർഷം തോറും നടത്തിവരുന്ന കലാകായികമേള ഒലി രണ്ടായിരത്തി ഇരുപത്തിനാല് വല്ലകം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ പ്രശസ്ത സിനിമാതാരം ബാല ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതത്തിലെ ശരീരമായിട്ടും മാനസികമായിട്ടും ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ്. ഇപ്പോഴല്ല, ശരിക്കും വൈക്കത്തപ്പൻ ഇവിടെ ഇരിക്കുന്ന അമ്പലങ്ങളാവട്ടെ, ചർച്ചാവട്ടെ, ഏത് മതമാണെങ്കിലാവട്ടെ, ശരിക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാ ദൈവങ്ങളും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എൻ മനസ്സിൽ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ വളരെ സന്തോഷമായിട്ടുള്ള ഒരു വൈക്കംകാരനാണ്. ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവരുമേ നല്ല മനുഷ്യനെ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ സത്യം പറയുന്നത് വൈദ്യക്കാരുടെ കുറച്ചുകൂടി വളരെ ഇന്നസെന്റ്, ഒരു ദൈവത്വമുണ്ട് എല്ലാ എല്ലാ എല്ലാവരുടെ. പിന്നെ ഇവിടെ കുട്ടികളുടെ കാര്യം, ഞാൻ ശരിക്കും ഇന്ന് വന്നതോടെ റീസൺ പറയാം. ഇവിടെ നിൽക്കുമ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ നമ്മുടെ മുരുകൻ ടെമ്പിളില്ലേ ഇവിടെ ഉദയനാമത്തിൽ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഈ തമിഴിലെ അംഗപ്രദക്ഷിണം എന്ന് പറയും, മലയാളത്തിലെ സൈന പ്രദക്ഷിണം എന്ന് പറയും. അത് ചെയ്യാൻ പറയും. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാ, പോയി നോക്കുമ്പോൾ നടന്നു ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഓപ്പറേഷൻ ആയതുകൊണ്ട് അറിയാലോ, ലിവർ ട്രാൻസ്പ്ലാന്റ് ആയതുകൊണ്ട് പറ്റുമോ എന്ന് മാത്രമല്ല ഡോക്ടർ. ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരാൾ വീണ് കിടക്കുകയാണ് അതിൽ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടെ? ഇല്ലല്ല, സൈനപ്രദക്ഷിണം ചെയ്തിട്ടാണ്. എവിടെ നിന്ന് പകുതി പോലും കിട്ടില്ല.
ഉദയനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി പി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ കെ ദീപേഷ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് അനൂപ് സി പി പദ്ധതി വിശദീകരണവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പമണി മുഖ്യപ്രഭാഷണവും നടത്തി. വികസനകാര്യ standing committee chairperson Shobhika V M, Shyamala, Girija, T Prasad, George P D, Jinumon B, Lettimol Joseph, Deepamol, Mini Manakkaparambil, Rajalakshmi, Radhamani, Hemalatha P B, Suchitra എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയും പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സമ്മാന വിതരണവും നടന്നു. News desk, Truevision, Piravom.